അഴിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ ഓർമ്മച്ചെപ്പിന്റെ ആഭിമുഖ്യത്തിൽ എ വിജയരാഘവൻ മാസ്റ്റർ സജ്ജമാക്കിയ ക്ലാസ് റൂം പഠന സാമഗ്രികളുടെ വിതരണം നടന്നു. പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അഴിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അക്കാദമികവും ഭൗതികവുമായ പുരോഗതി ലക്ഷ്യം വെച്ച് രൂപീകൃതമായ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഓർമ്മച്ചെപ്പ് ഇതിനകം തന്നെ നിരവധി പ്രശംസനീയമായ പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടത്തിവന്നത്. ഓഡിറ്റോറിയം, ക്ലാസ് റൂം തുടങ്ങി നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്കൂളിൽ ഓർമ്മച്ചെപ്പ് വക നടത്തി വന്നിട്ടുണ്ട്. ഓർമ്മച്ചെപ്പ് 9 വർഷം പൂർത്തിയാകുന്ന വേളയിലാണ് എ രാഘവൻ മാസ്റ്ററുടെ സംഭാവനയായി പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി ക്ലാസ് റൂം പഠന സാമഗ്രികളും വിതരണം ചെയ്തത്. പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ഒരുക്കിയ സൗകര്യങ്ങൾ അവരെ കൂടുതൽ നമ്മളോടൊപ്പം ചേർത്ത് നിർത്താനും അവരെ കൈപിടിച്ച് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരാനും നടത്തുന്ന പരിശ്രമങ്ങൾ, ആ പരിശ്രമത്തിന്റെ ഭാഗമാണ് നമ്മുടെ വിദ്യാലയത്തിൽ ഇതുപോലെയൊരു ക്ലാസ് റൂം സജ്ജമാക്കി അവർക്ക് പഠിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നത്. അതിനൊരു ക്ലാസ് റൂം പ്രത്യേകമായി എടുത്തുകൊണ്ട് ആ ക്ലാസ് റൂമിലേക്ക് ആവശ്യമായ സ്മാർട്ട് ക്ലാസ് റൂം സംവിധാനത്തിലേക്ക് പ്രൊജക്ടറും ലാപ്ടോപ്പും ഉൾപ്പെടെ വെച്ചുകൊണ്ട്, അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ കൂടി ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ഈ ഒരു പരിപാടി ഇവിടെ തുടക്കമിടുന്നത്. അതിലെ ഈ ഓർമ്മച്ചെപ്പിന്റെ സെക്രട്ടറി വിജയരാഘവൻ മാഷ്, വിജയരാഘവൻ മാഷെ നേരത്തെ പരിചയമുള്ള ഒരാളാണ് ഞാൻ. മാഷ് ഇതുപോലെയുള്ള ജീവകാരുണ്യ മേഖലകളിലൊക്കെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന, വളരെ സൈലന്റ് ആയിട്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടു പോകുന്ന ഒരു മാഷ എന്ന നിലയ്ക്ക് എനിക്ക് വളരെ നന്നായിട്ട് പരിചയം കൂടിയുള്ള മാഷാണ്. മാഷ് ആണ് ഇത് സംഭാവന നൽകിയിരിക്കുന്നത്. ആ മാഷ് അത്തരത്തിലൊരു വിശാലമായ ഒരു മനസ്സ് ഈ ഒരു കാര്യത്തിൽ കാണിച്ച് ആ വിദ്യാർത്ഥികളെ മറ്റു വിദ്യാർത്ഥികൾക്കൊപ്പം കൈപിടിച്ച് നടത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തുന്നത്. അതിന് തീർച്ചയായിട്ടും ഹൃദയാഭിവാദ്യം നേരുകയാണ്. ഇത്തരത്തിലുള്ള പദ്ധതികൾ ഒരുപക്ഷെ നമ്മുടെ ഈ സ്കൂളിൽ, എല്ലാ വിദ്യാലയങ്ങളിലും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ധാരാളം പഠിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേക സ്കൂളുകൾ തന്നെയുണ്ട്. ബഡ്സ് സ്കൂളുകളുടെ എന്ന പേരിൽ ഉള്ള വിദ്യാലയങ്ങളും അതിനകത്ത്, പ്രത്യേകിച്ച് അഴിയൂർ പഞ്ചായത്തിലൊക്കെ ഓരോ പഞ്ചായത്തിലും ഓരോ വിദ്യാലയവും പ്രവർത്തിക്കുന്നുണ്ട്.
ഓർമ്മച്ചെപ്പ് പ്രസിഡന്റ് കാസിം ഹാജി നെല്ലോളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഓർമ്മച്ചെപ്പ് സെക്രട്ടറി എ വിജയരാഘവൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ward member Zeenath Basheer, principal Prajith, vice principal Rekha, PTA president Nawaz Nelloli, mother PTA president Rujeeva, V V Surendran master, P M Ashokan, Pampally Balakrishnan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ഓർമ്മച്ചെപ്പ് ട്രഷറർ മുബാസ് കല്ലേരി നന്ദി പറഞ്ഞു.
പറഞ്ഞതുപോലെ.
വളരെ മഹത്തായ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുകയാണ്. 2024 ദുരന്തങ്ങളുടെ ഒരു വർഷമായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരന്തങ്ങളും അനുഭവിച്ച ഒരു കാലമാണ് 2024 എന്ന് പറയുന്നത്. ഇന്ന് പുതുവർഷ പുലരിയിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ 2025 എന്ന് പറയുന്നത് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു വർഷമായി, പ്രതിസന്ധികളില്ലാതെ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു വർഷമായി മാറട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്.